ഭൂമിയിലെത്തി തന്റെ വീട്ടുകാരെ ഒന്ന് കാണാൻ എത്രയൊക്കെ ബഹിരാകാശത്തെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നിമിഷങ്ങളെണ്ണി കാത്തിരിക്കുകയാകും സുനിത വില്യംസ്. എന്നാൽ ഭൂമിയിലെത്തുന്ന സുനിത വില്യംസിന് നേരെ ഒന്ന് നിൽക്കാൻ സാധിച്ചില്ലെങ്കിലോ? അതുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് അനിശ്ചിതാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ എത്ര മനക്കരുത്തുണ്ടായിരുന്നോ അതിനേക്കാൾ മനക്കരുത്ത് വേണ്ടത് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തുമ്പോൾ ഈ ഭൂമി അവർക്ക് അന്യഗ്രഹമാകാതിരിക്കാനുള്ള തത്രപ്പാടിലാണ്. മടങ്ങിയെത്തുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് നേരിടേണ്ടി വരും എന്നത് ഒന്ന് ചുരുക്കി പറയാം. 8 മാസത്തിലധികമായി ഭൂമിയെ മറന്നുള്ള ജീവിതമാണ് രണ്ടുപേർക്കും. രണ്ടുപേരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ ഇത് കുറച്ചൊന്നുമല്ല മാറ്റിമറിച്ചിരിക്കുക. ഭൂമിയിലെത്തിയാൽ ഗുരുത്വാകർഷണത്തോട് പൊരുത്തപ്പെടുക എന്നത് തന്നെയാകും ഏറ്റവും വലിയ വെല്ലുവിളി. 8 മാസത്തിലധികം മൈക്രോഗ്രാവിറ്റിയിൽ പാറിപ്പറന്ന് ജീവിച്ചവരാണ്. അവർക്ക് കാര്യമായ ശാരീരിക മാറ്റങ്ങളാണ് ഭൂമിയിലെത്തുമ്പോൾ ഉണ്ടാവുക. മാസങ്ങളോളം ഭാരമില്ലായ്മയിൽ ജീവിച്ചു. അതിനുശേഷം ഗുരുത്വാകർഷണത്തെ നേരിടാൻ പ്രത്യേക പരിശീലനം ആവശ്യമാണ്. ഗുരുത്വാകർഷണം അത് ശരിക്കും ബുദ്ധിമുട്ടേറിയതാണ്. തിരിച്ചു വരുമ്പോൾ അതാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടാവുക. ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും വ്യായാമമായി തോന്നും എന്നാണ് ബുച്ച് വിൽമോർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതുകൂടാതെ റേഡിയേഷൻ എക്സ്പോഷർ, പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ, ഒറ്റപ്പെടൽ, ഈ സാഹചര്യങ്ങളാകും ബഹിരാകാശത്ത് ഇവർ ഫേസ് ചെയ്തിട്ടുണ്ടാവുക. ഭൂമിയിലെത്തിയാൽ ഒരു അപരിചിതമായ ലോകം പോലെ ഇവർക്ക് തോന്നാതിരിക്കണമെങ്കിൽ നീണ്ട പരിശീലനം ആവശ്യമാണത്രേ. ഗുരുത്വാകർഷണ ശക്തി ഇല്ലാത്തതിനാൽ തന്നെ ഫ്ലൂയിഡ് ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്ക് മാറുകയും ഇത് മുഖത്ത് വീക്കമുണ്ടാക്കും, കാലുകളിലും പാദത്തിലും ഫ്ലൂയിഡ് കുറയുന്നതിനുമൊക്കെ കാരണമാകും. ഫ്ലൂയിഡിലുണ്ടാവുന്ന ഈ മാറ്റം രക്തത്തിന്റെ അളവ് കുറയാൻ കാരണമാകും, രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനത്തിന് കാരണമാകും. അത് കാലക്രമേണ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ ഓർത്തോസ്റ്റാറ്റിക് ഇൻടോളറൻസിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കും? ബഹിരാകാശ യാത്രികർക്ക് നിൽക്കുമ്പോൾ തലകറക്കമോ ബോധക്ഷയമോ ഒക്കെ അനുഭവപ്പെടാം. മസ്കുലോസ്കെലിറ്റൽ സിസ്റ്റത്തെയും മൈക്രോഗ്രാവിറ്റി ബാധിക്കാം. ഇത് പേശികളുടെ ക്ഷയത്തിനും എല്ലുകളുടെ സാന്ദ്രത നഷ്ടമാകുന്നതിനും കാരണമാകും. ബഹിരാകാശ യാത്രികർക്ക് മസിൽ മാസ് പെട്ടെന്ന് കുറയാം, പ്രത്യേകിച്ച് ശരീരത്തിന്റെ കീഴ്ഭാഗത്തെയും പിറകു വശത്തെയും മസിലുകളുടേത്. ഇത് ശരീരഭാരം താങ്ങാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കും. കൂടാതെ മെക്കാനിക്കൽ ലോഡിംഗ് കുറയും, എല്ലുകൾക്ക് ധാതുക്കളുടെ നഷ്ടമുണ്ടാവും. ഇത് ഭൂമിയിലെ ഓസ്റ്റിയോപെറോസിസിന് സമാനമായ അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. ബഹിരാകാശ നിലയത്തിലെ വ്യായാമങ്ങളും ഉപകരണങ്ങളും ഒക്കെ ഈ അവസ്ഥ ലഘൂകരിക്കാൻ ഉപകരിക്കാൻ വിചാരിച്ചിട്ടുള്ള അതിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അസ്ഥിക്ഷയം ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. കടുത്ത പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മുൻപേ തിരിച്ചു വന്ന് ഇതൊരു അന്യഗ്രഹമാകാതിരിക്കാൻ ഇപ്പോൾ പരിശീലനങ്ങൾ തകൃതിയായി നടത്തുകയാണ് സുനിതയും ബുച്ചും. ചെറിയ ചെറിയ വ്യായാമ മുറകൾ മാസങ്ങളായി തുടരുന്നുണ്ട്. എങ്കിലും ശരീരത്തിനേക്കാളേറെ മനഃശക്തി സംഭരിക്കുകയാണ് അത്ര ഇരുവരും. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായാണ് ഇവർ പോകുന്നത്. തിരിച്ചുവരവിനായി കാത്തിരുന്നത് നീണ്ട 9 മാസങ്ങളാണ്. സ്റ്റാർലൈൻ പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ രണ്ടുപേരും നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ഇതിനിടയിലും എന്നാണ് ഭൂമിയിലേക്കുള്ള മടക്കം എന്ന ആ ചോദ്യമായിരുന്നു എല്ലായിടത്തു നിന്നും വന്നത്. തിരികെ എത്തിക്കാൻ ഉത്സാഹക്കുറവ് കാണിക്കുന്നുണ്ടോ എന്ന ചില സംശയങ്ങളും ചില ഭാഗത്തു നിന്നുണ്ടായി. എല്ലാത്തിനും ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. അടുത്ത മാസം പകുതിയോടെ, അതായത് മാർച്ച് മാസത്തിൽ സുനിതയും ബുഷും തങ്ങളുടെ ജന്മഗൃഹത്തിലെത്തും എന്നാണ് പറയുന്നത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് പേടകത്തിലാണ് രണ്ടുപേരും എത്തുക. നാസ തന്നെയാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയത്. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ സുനിതയുടെയും ബുഷിന്റെയും മടങ്ങി വരവിനുള്ള നീക്കങ്ങൾ നടത്താൻ ഉത്തരവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് വളരെ പെട്ടെന്ന് ഈ തീരുമാനങ്ങൾ. ബഹിരാകാശ യാത്രികരായ നിക് ഹെയ്ഗിനും റഷ്യൻ കോസ്മോനോട്ടായ അലക്സാണ്ടർ ഗോർബുനോവിനുമൊപ്പമാകും സുനിതയും ബുഷ് വിൽമോറും ഭൂമിയിലെത്തുക എന്നാണ് നാസ പറഞ്ഞത്. രണ്ടുപേരും പുതിയ പേടകത്തിൽ ഭൂമി തിരിച്ചെത്തിക്കാനായിരുന്നു നാസയുടെ ലക്ഷ്യം. എന്നാൽ പുതിയ പേടകത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിനായി കാത്തിരിക്കുന്നതിന് പകരം സ്വകാര്യ ദൗത്യത്തിന് ഉപയോഗിച്ച സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാനാണ് നാസ ആലോചിക്കുന്നത്. മാർച്ച് 19-ന് കാത്തിരിപ്പുകൾക്കൊക്കെ വിരാമമിട്ട രണ്ടുപേരും ഭൂമിയിലെത്തും. അതിനായി സുനിതയും ബുച്ചിനെയും മടക്കി കൊണ്ടുവരാനുള്ള ക്രൂ 10 ദൗത്യം മാർച്ച് 12-ന് സ്പേസ് എക്സ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 19-ന് അവർ ഭൂമി തൊടും. 8 ദിവസത്തിനായി പോയവർ സ്റ്റാർലൈൻ പേടകത്തിലെ സാങ്കേതിക തകരാർ മൂലം ബഹിരാകാശത്ത് പെട്ടുപോവുകയായിരുന്നു. പലതവണ മടങ്ങി വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് പല കാരണങ്ങളാൽ മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ നാളെ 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 എന്ന് പറഞ്ഞ് ISSൽ 8 മാസമായി കഴിഞ്ഞ രണ്ടുപേരും ഇപ്പോൾ മടങ്ങി എത്തുകയാണ്. എന്തായാലും അവർ നല്ല രീതിയിൽ ആരോഗ്യവാന്മാരായി തിരിച്ചു വന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പഴയ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്ന രീതിയിൽ വരട്ടെ. ശരിക്കും വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ബഹിരാകാശ യാത്രകളെക്കുറിച്ചും ബഹിരാകാശ സഞ്ചാരികളെക്കുറിച്ചുമൊക്കെ കേട്ടിരുന്നു എങ്കിലും ഇപ്രകാരം സുനിത വില്യംസും അവരുടെ കമ്പാനിയനും അവിടെ കുടുങ്ങിപ്പോയതിനു ശേഷമാണ് കൂടുതൽ ബഹിരാകാശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളിൽ പലരും അന്വേഷിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തുടങ്ങിയത്. എന്തായാലും സുനിത വില്യംസ് എപ്പോഴും ഭാരതത്തിന് അഭിമാന നേട്ടങ്ങൾ തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. News desk Karma News.